അപ്പോൾ ഹലോ, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Hiqua Fashion നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോണത് വേറെ ഒന്നുമല്ല, നല്ല ഈദ് കളക്ഷൻ ആയിട്ടുള്ള party wear churidar സെറ്റുകളാണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോ കടക്കാം. സബ്സ്ക്രൈബ് ചെയ്തിക്കണമെന്ന് ചെക്ക് ചെയ്തോളി, ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണ തച്ചെടുത്ത് പൊട്ടിക്കുക. അപ്പോൾ പോവാ പോയി. അപ്പോൾ വേറെ എങ്ങോട്ടും നോക്കണ്ട, ഇതാ ഇതന്നെയാണ് നമ്മുടെ ആദ്യത്തെ കളക്ഷൻ. നല്ല അടിപൊളി ഒരു പാകിസ്ഥാനി സ്യൂട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഷോളിന്റെ ഭംഗി മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ പാകിസ്ഥാനിയുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രിന്റ് അലങ്കാരപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ടോപ്പിൽ നല്ല സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഇവിടൊക്കെ ഫുള്ളി സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഭംഗി എപ്പോഴും ഈ പ്രിന്റിനാണ്. പിന്നെ ക്ലോത്ത് നല്ല ഗ്ലോസി സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സോ ഒരു അടിപൊളി ഐറ്റം, അടാറ് സാധനം. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ XXL ആയതുകൊണ്ട് തന്നെ ചെസ്റ്റ് സൈസ് 44 ഉണ്ടാവും. പിന്നെ സ്ലീവ് വരുന്നത് 18 ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന്റെ ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ 46 ഇഞ്ചോളം ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഐറ്റം ഗംഭീരമായിട്ടാണ്, ഒരു രക്ഷയില്ല, കിടിലൻ സാധനം, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് റേറ്റ് വരുന്നത് വളരെ ചെറിയ റേറ്റ് ഉള്ളൂ, വെറും 1495 രൂപ. അപ്പോൾ 1495 രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം സ്വന്തമാക്കാം. ഒന്നാമത് പാർട്ടി വെയറിനൊക്കെ നല്ല വില ഉണ്ട്, സീസൺ ആണ്, പെരുന്നാളാണ്. ചെറിയ റേറ്റിന് നല്ലൊരു party wear കിട്ടാൻ പോകണം, അത് നല്ലൊരു പാകിസ്ഥാനി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത കളക്ഷൻ നോക്കി നോക്കാം. അപ്പോൾ ഇതാ നെക്സ്റ്റ് കളക്ഷന് നല്ല ഭംഗിയുള്ള ലാവൻഡർ കളറിൽ നല്ലൊരു churidar ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു party wear. ഷോളിന്റെ ടോപ്പിന്റെ ഭംഗി ഇതാ ഈ ഇങ്ങനെ ഇട്ട് കാണുമ്പോ തന്നെ എന്ത് ഭംഗി. അപ്പൊ നിങ്ങൾ ഇട്ടുള്ള ഭംഗി എത്രത്തോളം ഉണ്ടാവും. ഇതിന്റെ ഭംഗി പ്രത്യേകിച്ച് എടുത്ത് കാണണം. കണ്ടോ, സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്, വിത്ത് സാറ്റിന്റെ ത്രെഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. അതന്നെ നെക്കിലും വന്നിട്ടുള്ളത്. ടോപ്പിന്റെ മാത്രം ഭംഗി നോക്കി, ആ ഒരു സ്റ്റോൺ വർക്ക് ഒക്കെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. ബൂട്ടാസ് വർക്ക്, സാറ്റിന്റെ ആ ത്രെഡ് വർക്കിൽ ബൂട്ടാസ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ആ സ്കാലപ്പോട് കൂടിയുള്ള ആ ഒരു വർക്കും പിന്നെ സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ടോപ്പിന്റെ എൻഡിൽ ആ ഒരു സ്റ്റോൺ വർക്കും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. സാധനം അടിപൊളിയായിട്ടാണ്. പിന്നെ ഇതാ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ ഉണ്ട്. സൈസ് വരുന്നത് XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻ്റ് ആണ് കേട്ടോ അത്. ആ പാന്റിന് പ്രത്യേകത ഉണ്ട്. പാന്റിന്റെ എൻഡിൽ കണ്ടോ, ആ എന്താ പറയുക, ടോപ്പിന്റെ സ്ലീവിന് വന്ന പോലെ തന്നെ പാന്റിന്റെ എൻഡിൽ കണ്ടോ ആ ഒരു സ്കാലപ്പ് വർക്ക്, റാ ഷേപ്പ് വർക്ക് വന്നിട്ടുണ്ടാവും, ചെറിയ റാ. പിന്നെ ദാ അപ്പൊ ഈ ഒരു churidar ഇന് റേറ്റ് വരുന്നത് എത്ര വെച്ച് കഴിഞ്ഞാല്, അപ്പോൾ നമ്മുടെ ഈ churidar ഇന്റെ റേറ്റ് വരുന്നത് വെറും 1595 രൂപ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ എങ്ങനെ ചെയ്യേണ്ടത് അറിയില്ലേ, ഞാൻ ഇന്ന് പറഞ്ഞല്ലുണ്ട്. ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പ് നമ്പർ ഇതാ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഷോപ്പിന്റെ. അപ്പോൾ ആ വാട്സപ്പ് നമ്പർക്ക് ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തന്നാൽ മതി. അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളെ അഡ്രസ്സൊക്കെ നിങ്ങൾ അയച്ച പൈസയിലും അഡ്രസ്സിലൊക്കെ നോക്കിയിട്ട് ഇവിടുന്ന് ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നിങ്ങൾക്ക് എത്തിച്ചു പോരെ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളി. അപ്പോൾ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനിയുടെ ഒരു സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പാൻ്റൊക്കെ നല്ല പ്ലെയിൻ പാൻ്റായിട്ട്. സൈസ് വരുന്നത് L size ആണ് വരുന്നത് കേട്ടോ. ഇത് ഈ ബ്ലൂ കളർ, സ്കൈ ബ്ലൂ കളറിന് L size ആണ് വരുന്നത്. ഇതിന് ഷോളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ.
ഈ ഷോളിന് നാല് വശങ്ങളിലും ഈ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. പാകിസ്ഥാനിയുടെ ഒരു മാസ്റ്റർ ലേസ് വർക്കാണ് എപ്പോഴും. പിന്നെ ക്ലോത്ത് നല്ലൊരു ഗ്ലോസി ക്ലോത്ത് ആണ്, നല്ല ഷൈൻ ചെയ്യുന്നുണ്ട് ക്ലോത്ത്. പിന്നെ ഫുള്ള് ഇതാ സ്റ്റോൺ വർക്ക് ഉണ്ടെങ്കിൽ എടുത്ത് അലങ്കരിച്ച് വെച്ചിരിക്കണത് കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്ക്, കിട്ടില്ല സാധനം. പിന്നെ അതാ ഇതിന്റെ എൻഡിലും ആ ഒരു മിറർ വർക്കും പിന്നെ ആ ലേസും കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു പ്രിന്റ് ഒക്കെ ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ളൂ. പിന്നെ സൈഡ് ഓപ്പൺ ഉണ്ട്. അതിന് കണ്ടോ യെല്ലോ ഫുൾ സെറ്റാണ്. അപ്പോൾ കിടില സാധനം. സൈസ് എൽ ആണ്. പിന്നെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് 17 ഇഞ്ചോളം, 17-18 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. എൽ ആയതുകൊണ്ട് തന്നെ എന്താ പറയാ, നമ്മുടെ ഇതിന് 40 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളി, എല്ലാവരും മിസ്സാക്കരുത്. എം എല്ലാവരും മിസ്സാക്കുകയേ ചെയ്തത്, കാരണം അടിപൊളി സാധനമാണ്. ഈ ക്ലോത്ത് പക്ക നല്ല പ്രീമിയം സാധനം കേട്ടോ, അത്രയും പ്രീമിയം ആണ് ഈ ഒരു ക്ലോത്ത്. അപ്പോൾ പുറത്ത് 2500-ന്റെ മേലെ നിങ്ങൾ നോക്കിയാൽ മതി. ആ ഒരു സാധനം നിങ്ങൾക്ക് ഞാൻ ഇവിടെ തരുന്ന റേറ്റ് വെറും 1895 രൂപ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇതാ നല്ല ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നേരത്തെ ലൈറ്റ് ബ്ലൂ ആണ്, ഇത് ഒരു ലൈറ്റ് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സൈസ് എൽ സൈസ് തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 1895 രൂപ മാത്രമേ വരുന്നുള്ളൂ. പുറത്ത് ഇതിലും അടിപൊളി റേറ്റ് നിങ്ങൾ കൊടുത്ത് ഇതാക്കണ്ടാണ്. അത് നിങ്ങൾക്ക് ഇവിടെ ചെറിയ വിലക്ക് തരും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മെയിൻ. സ്ലീവും കാര്യങ്ങളും എല്ലാം ഒക്കെ അടിപൊളി. മെയിൻ ആയിട്ട് കണ്ടോ ഈ ഒരു വർക്ക്, ഇതിന്റെ ഒപ്പം എത്തൂല ഒന്നും. സെറ്റാണ്, കിടില സാധനം. ഭംഗി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഭംഗി. അപ്പൊ ഇതാ അടുത്ത ഒരു അപാര കളക്ഷൻ തന്നെ പറയണം. ഇതിന്റെ ഭംഗി പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. ഷോള്, ടോപ്പ്, അതിന്റെ പ്ലെയിൻ പാന്റ്. ഇത് XXL ആണ് സൈസ് വരുന്നത്. ഇതിന്റെ റേറ്റ് കേട്ട് കഴിഞ്ഞാലും നിങ്ങൾ ഞെട്ടും പറഞ്ഞാൽ ഞെട്ടും. കാരണം ഇത്രയും വർക്ക് ഈ നെക്കിൽ വരുന്ന കേട്ടോ, നല്ലൊരു ഡിസൈനിൽ വരുന്ന ഈ ഒരു വർക്ക്. പിന്നെ പോരാത്തതിന് മിറർ വർക്ക് വേറെ, അതും ടോപ്പ് ഒന്നാകെ. അതല്ലാതെ ഷോൾമ തന്നെ വേറെ മിറർ വർക്ക്. പിന്നെ ഇതിന്റെ ഡിസൈന്, പാറ്റേണ്, പിന്നെ ദാ ഈ പ്രിന്റ് സൈഡ് ഒപ്പം വരുന്നുണ്ട്. വേണ്ട ഉള്ളിൽ എല്ലാം ഫുൾ സെറ്റാണ്. ഈ ഒരു ഐറ്റത്തിന് റേറ്റ് വരുന്നത് മക്കളെ വെറും 1495 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒന്നുമില്ല. ഇതാ ഈ ഒരു മുതലിന് നിങ്ങൾക്ക് 1495 രൂപ കിട്ടുകയാണെങ്കിൽ മിസ്സാക്കരുത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളി, മുതല് സാധനമാണ്. മുതൽ എന്ന് പറഞ്ഞാൽ പൊളി സാധനം. ഇതാ ഇതിന്റെ സ്ലീവിൽ വരെ സ്റ്റോൺ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെ, എന്തത് അത്രക്കും അടിപൊളിയാക്കി വെച്ചിരിക്കണ ഈ ഒരു ഐറ്റം, അത്രയും അപാരം. അപ്പൊ ഇതാ അടുത്തത് വേറൊന്നുമല്ല, ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് റെഡ് കളറിൽ ഇങ്ങനെ ഒരു churidar. ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളി. കണ്ടാ സ്ലീവിൽ വരെ നല്ലൊരു വർക്ക്, സാറ്റിന്റെ ത്രെഡിന്റെ ഡിസൈൻ വെച്ചിട്ടുണ്ട്. പിന്നെന്താ ഇതെന്നടാ പണി വെച്ചിരിക്കേ, ഇത് നോക്കി, ഈ ഒരു വർക്ക്. എല്ലാത്തിനും അപ്പുറം ഇതിന്റെ ക്ലോത്ത് നല്ല ഗ്ലോസി ആയിട്ട് തിളങ്ങണ നല്ലൊരു ക്ലോത്ത്. ഇതൊക്കെ ഇട്ടാണ്ടല്ലോ പൊള്ളിയാണ് മക്കളെ, പൊളിക്കും. പിന്നെ ഷോള് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള സ്കാലപ്പ് വർക്കോട് കൂടി വരുന്ന നല്ലൊരു ഷോള്. പിന്നെ കണ്ടോ, എൻഡിൽ ഈ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. സെറ്റപ്പും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പിന്നെ പാന്റ് വരുന്നത് ഗ്ലോസി സിൽക്കിൽ തന്നെ, എന്താ പറയുക, അതാ XXLന്റെ നല്ലൊരു പാന്റാ വരുന്നത്. പാന്റിന്റെ എൻഡിൽ കണ്ടോ ത്രെഡ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐറ്റം ഒരു രക്ഷയില്ല, കിടില സാധനം. അപ്പൊ മക്കളെ, ഇതിന്റെ റേറ്റ് നിങ്ങൾ കേൾക്കണം. വെറും 1595 രൂപക്ക് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് തരാൻ പോവാണ്. തരാൻ പോവല്ല, തന്ന് കഴിഞ്ഞ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളി. നിങ്ങൾ എടുക്കുക, കാരണം നിങ്ങൾ എടുത്തിട്ടുണ്ടാവും, എല്ലാവരും എടുത്ത് വെച്ചിട്ടുണ്ടാവും. വേഗം തന്നെ അയച്ചു തരാം. അപ്പോൾ ഐറ്റം ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് ഇത്രയും നല്ല കളക്ഷൻസ് കാണിച്ചെന്ന്, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് തന്ന്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്ത് തിരൂർ റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്, Hiqua Fashion. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഷോപ്പിൽ പോരാൻ നോക്കുക, പോരാ അത്ര തന്നെ. അല്ലെങ്കിൽ എന്ത് ചെയ്യാ, നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് ഈ ഡ്രസ്സ് എല്ലാം ഇനി മോഡസ്റ്റ് വെയർ ആണോ എന്താണോ എന്ത് വേണമെങ്കിലും ഡ്രസ് ഐറ്റംസിൽ എന്ത് വേണമെങ്കിലും നമ്മളോട് ചോദിക്കുക, നമ്മൾ സെറ്റപ്പ് ആക്കി തരാം. അപ്പോൾ പിന്നെ ഇതേപോലെ നല്ലൊരു അടിപൊളി കളക്ഷനിൽ ഞാൻ വീണ്ടും വരാം. ഓക്കെ. ബൈ.